ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരു നോമ്പ് കാലം കൂടി കടന്നു വന്നിരിക്കുന്നു. ഈ നോമ്പുകാല ദിനത്തിൽ ദൈവവചനവുമായി നിൽപ്പാൻ ദൈവം തന്ന അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കാം. കൂടുതൽ സമയവും വചനധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഒരുങ്ങാം. അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം എബ്രായർ പതിനൊന്നിന്റെ ഒന്ന്. എബ്രായർ പതിനൊന്നിന്റെ ഒന്ന്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങയുടെ വചനം ധ്യാനിക്കുമ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരത്തിന് കാരണമാകണമേ. അടിയൻ വചനം പറയുമ്പോൾ അടിയന്റെ നാവിനെ ബലപ്പെടുത്തി ശക്തീകരിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. എബ്രായർ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസത്തെക്കുറിച്ചാണ് കാണാൻ സാധിക്കുന്നത്. വിശ്വാസത്തിന്റെ അധ്യായം എന്നും ഈ അധ്യായത്തെ അറിയപ്പെടുന്നു. ദൈവവചനത്തിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ തെളിവുമാണ് വിശ്വാസം. ഓരോരുത്തരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ആശിക്കുന്നതിന്റെ ഉറപ്പാണ് വിശ്വാസം. ആശിക്കുന്നത് ദൈവഹിതപ്രദമാണെങ്കിൽ നിശ്ചയമായും അത് ലഭിക്കും. പഴയ നിയമത്തിൽ പൂർവികന്മാരുടെ ജീവിതം ദൈവിക വിശ്വാസം മൂലം പല കാര്യങ്ങൾ നടന്നതായി കാണാൻ സാധിക്കുന്നു. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചു, അവനത് നീതിയായി കണക്കിട്ടു. വിശ്വാസം മൂലം ഹാനോക്ക് മരണം കണ്ടില്ല. വിശ്വാസം മൂലം ഹാബേൽ കയീനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിനർപ്പിച്ചു, അതിനാൽ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. ദൈവത്തിന്റെ മുൻപിൽ നാം തീക്ഷ്ണതയോടെ ചോദിക്കുമ്പോൾ അത് ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് വിശ്വാസം. ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ അകറ്റിക്കൊണ്ട് മറ്റുള്ളവർ കാണുകെ നല്ല പ്രവൃത്തി ചെയ്താൽ ദൈവം പ്രസാദിക്കുന്നതല്ല. ഹൃദയത്തിൽ ദൈവമില്ലെങ്കിൽ ഒരു കാര്യവും സാധ്യമല്ല. ഓരോരുത്തരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. വിശ്വാസം ഒരു ശരിയായ അടിസ്ഥാനത്തിന്മേൽ നിലകൊള്ളുന്ന ഒരു ആത്മീയതയെക്കുറിച്ചുള്ള അറിവാണ് വിശ്വാസം. ദൈവിക ശബ്ദം നാം അടിയുറച്ച് വിശ്വസിക്കണം. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ആ ദൈവിക ശക്തിക്ക് മാത്രമേ പരാജയങ്ങളെ വിജയമാക്കുവാനും പരിമിതികളെ സമൃദ്ധിയിലേക്ക് എത്തിക്കുവാനും സാധിക്കുകയുള്ളൂ. ഒരു ദൈവ പൈതലിന് അടിസ്ഥാനമായി വേണ്ടത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ഒരു രോഗിക്ക് വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായും വിടുതൽ ലഭിക്കും. തന്നെ വിളിച്ചവരെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം ഉയരത്തിലുണ്ട്. ഈ നോമ്പുകാലത്ത് നമ്മുടെ ജീവിതം ദൈവത്തിൽ സമർപ്പിക്കാം. ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അതിനാൽ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.